കുടിയേറ്റ കാലത്തോളം പഴക്കമുള്ള കാഞ്ചിയാർ ലബ്ബക്കട കൽത്തൊട്ടി റോഡിന്റെ നവീകരണം ഉടൻ തന്നെ പൂർത്തീകരിക്കണമെന്ന ആവശ്യവുമായി പ്രദേശവാസികൾ രംഗത്ത്. നിലവിൽ റോഡ് നിർമ്മാണത്തിനായി ഫണ്ട് വകയിരുത്തിയെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതുവരെയും തുടങ്ങിയിട്ടില്ല. അനുവദിച്ചിരിക്കുന്ന തുക ഉപയോഗിച്ച് റോഡ് പൂർണ്ണമായും നവീകരിക്കാൻ കഴിയില്ലെന്നും പ്രദേശവാസികൾ പറഞ്ഞു. ലബ്ബക്കട കൽത്തൊട്ടി റോഡ് ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തിയിലാണ് ഇപ്പോഴുമുള്ളത്. നിരവധി കുടുംബങ്ങളുടെ യാത്രാമാർഗം കൂടിയാണ് ഈ റോഡ്. റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്ന് വലിയ കുണ്ടും കുഴിയും രൂപപ്പെട്ടു കഴിഞ്ഞു. യാത്രാക്ലേശം രൂക്ഷമായതോടെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അധികൃതർക്ക് നിരവധി നിവേദനങ്ങളും പരാതികളും നൽകിയതിനൊടുവിലാണ് റോഡ് നിർമ്മാണത്തിനായി തുക വകയിരുത്തിയത്. എന്നാൽ നിർമ്മാണ പ്രവർത്തനം ഇതുവരെയും തുടങ്ങിയിട്ടില്ല. ഇതോടെ ഇതുവഴിയുള്ള യാത്ര ഏറെ ദുരിതപൂർണമാണെന്ന് നാട്ടുകാർ പറയുന്നു.
നൂറുകണക്കിന് ആളുകൾ അനുദിനം ലബ്ബക്കടയ്ക്ക് പോകുന്ന റോഡാണിത്. ഈ റോഡിൻ്റെ ഈ ദയനീയാവസ്ഥ ഒരു വർഷമായി ഈ സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പ്രതിദിനം J P M college, Kattappana, saint George ഉൾപ്പെടെയുള്ള സ്കൂളിലേക്ക് പോകുന്ന ഈ റോഡിൽ ഇത് സഞ്ചാരയോഗ്യമാക്കണം എന്ന് പലതവണ ആവശ്യപ്പെട്ടിട്ടും ഇതുവരെ സഞ്ചാരയോഗ്യമാക്കിയില്ല എന്ന് മാത്രമല്ല, ഒരു മഴ പെയ്താൽ ആളുകൾക്ക് നടന്നു പോകാൻ പോലും പറ്റാത്തൊരു സ്ഥിതിയാണ് ഈ റോഡിലുള്ളത്. ഇതുപോലെ തന്നെ മറ്റൊരു കുഴി ഈ വഴിയിലുണ്ടായിരുന്നത് ഒരു മൂന്ന് മാസം മുമ്പ് ജനശ്രദ്ധ ക്ഷണിച്ച് പഞ്ചായത്തിന് പരാതി കൊടുക്കുകയും പഞ്ചായത്ത് മക്കിറക്കി ലെവൽ ചെയ്യുകയും ചെയ്തു. ഓരോ റോഡിലെ ഓരോ കുഴിയും നികത്തുന്നതിന് ഓരോ സമരമാർഗ്ഗങ്ങൾ ഓരോ ദിവസവും സമരം നടത്തുക എന്ന് പറയുന്നത് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് ഈ റോഡിൻ്റെ സമഗ്രമായ പുരോഗതിയും ഈ റോഡിലെ മുഴുവൻ കുഴികളും അടച്ചു തരണമെന്ന് നാട്ടുകാർക്ക് വേണ്ടി ആവശ്യപ്പെടുകയാണ്.
റോഡിലെ കുഴികളിൽപ്പെട്ട വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. മഴ പെയ്യുന്നതോടെ വലിയ വെള്ളക്കെട്ടും റോഡിൽ രൂപപ്പെടും. റോഡിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കലുങ്കുകൾ മൂടിക്കിടക്കുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. റോഡിനായി അനുവദിച്ച തുക ഉപയോഗിച്ച് റോഡ് പൂർണ്ണമായും നവീകരിക്കാൻ കഴിയില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു. നാട്ടുകാരുടെ ദുരിതം മനസ്സിലാക്കി എത്രയും വേഗം റോഡിന്റെ നവീകരണം പൂർത്തിയാക്കണമെന്ന ആവശ്യമാണ് ആളുകൾ മുന്നോട്ട് വയ്ക്കുന്നത്.